ഓർമ്മകൾ, ശ്രീമതി മഞ്ജു മൈക്കിൾ എഴുതിയ ഭാവാർദ്രമായ കവിത. ആലാപനം ആർ മോഹനൻ. തിരികെ വരുമോയൻ ബാല്യമേ നീ, മാവിലൊരൂഞ്ഞാലു കെട്ടിയൊന്നാട്ടിയിടുമോ? തിരികെ വരുമോയൻ ബാല്യമേ നീ, മാവിലൊരൂഞ്ഞാലു കെട്ടിയൊന്നാട്ടിയിടുമോ? ചക്കരമാവിൽ ഞാൻ കല്ലിനാൽ വീഴ്ത്തിയ മാമ്പഴക്കാലമിതെങ്ങു പോയി, ആ മാമ്പഴക്കാലമിതെങ്ങു പോയി. പുഴയിൽ മറിഞ്ഞതും തോണി തുഴഞ്ഞതും, പുഴയിൽ മറിഞ്ഞതും തോണി തുഴഞ്ഞതും, ഉഴുതുമറിച്ചപ്പോൾ കയറി വരുന്നതും, ശകാര പെരുമഴകൾ ചൊരിഞ്ഞതും ഇന്നലെ എന്ന പോൽ തോന്നിടുന്നു, എല്ലാം ഇന്നലെ എന്ന പോൽ തോന്നിടുന്നു. ഓലപ്പുര കെട്ടി കളിവീടുണ്ടാക്കി ഞാൻ, ചാണം മെഴുകിയും ചോറു വിളമ്പിയും ചിരട്ടകളൊക്കെയും പാത്രങ്ങളായതും ഇന്നലെ എന്ന പോൽ കടന്നുപോയി, എന്നിൽ ഇന്നലെ എന്ന പോൽ കടന്നുപോയി. കാലമേറെ കടന്നിട്ടും വർഷങ്ങൾ പെയ്തിട്ടും നിറമാർന്ന ഓർമ്മയായി തിളങ്ങിടുന്നു. കാലമേറെ കടന്നിട്ടും വർഷങ്ങൾ പെയ്തിട്ടും നിറമാർന്ന ഓർമ്മയായി തിളങ്ങിടുന്നു. ഊഞ്ഞാലു കെട്ടിയെന്നാടിടുന്നു, എന്നിലോരോ ഊഞ്ഞാലു കെട്ടിയെന്നാടിടുന്നു, ഒരു സ്വപ്നമായി എന്നിൽ നിറഞ്ഞിടുന്നു. ഊഞ്ഞാലു കെട്ടിയെന്നാടിടുന്നു, എന്നിലൊരു ഊഞ്ഞാലു കെട്ടിയെന്നാടിടുന്നു, ഒരു സ്വപ്നമായി എന്നിൽ നിറഞ്ഞിടുന്നു. തിരികെ വരുമോ എൻ ബാല്യമേ നീ, മാവിലൊരൂഞ്ഞാല് കെട്ടിയൊന്നാട്ടിയിടുമോ? ചക്കരമാവിൽ ഞാൻ കല്ലിനാൽ വീഴ്ത്തിയ മാമ്പഴക്കാലമിതെങ്ങു പോയി, ആ മാമ്പഴക്കാലമിതെങ്ങു പോയി.